ഇന്നിൻ്റെ കാലഘട്ടത്തിൽ കണ്ടുവരുന്ന അങ്ങേയറ്റം അനിസ്ലാമികവും അള്ളാഹുവിനോടുള്ള നന്ദികേടുമാണ് ഭക്ഷണത്തിൻ്റെ അമിത ഉപയോഗവും ധൂർത്തും. അള്ളാഹു തആല നമുക്ക് അനുഗ്രഹിച്ചു തന്നിട്ടുള്ള ഒരുപാട് എണ്ണമില്ലാത്ത അനുഗ്രഹങ്ങളിൽ ഏറ്റവും മഹത്തായ ഒന്നാണ് ഭക്ഷണം. സൂറ ത്വാഹയിൽ 81-ാം ആയത്തിൽ അള്ളാഹു ഇങ്ങനെ പറയുന്നു: കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും വലാ തത്ഗൗ ഫീഹി ഫയഹില്ല അലൈക്കും ഗളബീ വമൻ യഹ്ലിൽ അലൈഹി ഗളബീ ഫഖദ് ഹവാ. നാം നിങ്ങൾക്ക് നൽകിയിട്ടുള്ളതിൽ നിന്ന് നല്ലത് അഥവാ ത്വയ്യിബായത് നിങ്ങൾ തിന്നുകൊള്ളുക. നിങ്ങൾ അതിരു കവിയാൻ പാടില്ല. അങ്ങനെ നിങ്ങൾ ചെയ്താൽ എൻ്റെ കോപം നിങ്ങളുടെ മേൽ ഇറങ്ങും. എൻ്റെ കോപം ആരുടെ മേൽ ഇറങ്ങുന്നുവോ തീർച്ചയായും അവൻ നാശത്തിൽ പതിക്കും. ഭക്ഷണക്രമം തെറ്റിച്ചാൽ ദുനിയാവിലുണ്ടാകുന്ന ഭവിഷ്യത്തുകളെപ്പറ്റിയാണ് അള്ളാഹു ഇവിടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നമ്മുടെ ആമാശയത്തിൻ്റെ മൂന്നിൽ ഒരു ഭാഗം ഭക്ഷണത്തിനും ഒരു ഭാഗം വെള്ളത്തിനായും ഒരു ഭാഗം വായുവിനായും ഒഴിച്ചിടുക എന്നാണല്ലോ ചൊല്ല്. ഭക്ഷണത്തിലൂടെയാണ് നാം രോഗപ്രതിരോധ ശേഷി ആർജിക്കുന്നത്. പക്ഷേ ഇതേ ഭക്ഷണത്തിൻ്റെ അമിത ഉപയോഗം ഒരുപാട് രോഗങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. World Health Organization, Indian Medical Association തുടങ്ങി മിക്ക ആരോഗ്യ സംഘടനകളുടെയും വീക്ഷണത്തിൽ 90% രോഗങ്ങളുടെയും കാരണം ഭക്ഷണം അമിതവും അഹിതവുമായതുകൊണ്ടാണ്. അമിതവും അഹിതവും എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരവും ത്വയ്യിബ് അല്ലാത്തതുമെന്നാണ്. ഒന്നോർത്തു നോക്കൂ പ്രിയപ്പെട്ടവരെ, 1400ഓളം വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ ഖുർആനിൽ അള്ളാഹു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്ന ത്വയ്യിബ് എന്ന പദത്തിന് എത്രമാത്രം പ്രസക്തിയുണ്ടെന്ന്. മനുഷ്യൻ ഉള്ളിടത്തോളം കാലം ഇത് പ്രസക്തമാണ്. സുബ്ഹാനല്ലാഹ്. ഭക്ഷണം കഴിക്കുമ്പോൾ അതിര് വിടരുത്, അങ്ങനെ ചെയ്യുന്ന പക്ഷം തൻ്റെ കോപം പെയ്തിറങ്ങും എന്ന് അള്ളാഹു പറഞ്ഞത് ചിലപ്പോൾ രോഗങ്ങളെപ്പറ്റിയും ആയിരിക്കും. എങ്കിലും എല്ലാവിധ ആരോഗ്യ ചിട്ടകൾ പാലിക്കുന്നവർക്കും മിതമായ രീതിയിൽ ഭക്ഷിക്കുന്നവർക്കും കഠിനമായ രോഗങ്ങൾ അള്ളാഹുവിൻ്റെ പരീക്ഷണമായി ഉണ്ടാവില്ല എന്നില്ല. നമ്മുടെ ഭക്ഷണത്തിൻ്റെ ശരിയായ രീതിയും അച്ചടക്കവും പാലിക്കാത്തതിൻ്റെ പേരിൽ വരുത്തി വയ്ക്കുന്ന വിനകൾക്ക് നാം തന്നെയാണ് ഉത്തരവാദികൾ. നമ്മൾ ഫാസ്റ്റ് ഫുഡിൻ്റെ കാലത്താണ് ജീവിക്കുന്നത്. ഇതിലൂടെ നമുക്ക് ഫാസ്റ്റായി രോഗങ്ങളും ലഭിക്കും എന്ന് നമ്മിൽ പലരും മനസ്സിലാക്കിയിട്ടില്ല.
ലൈഫ് സ്റ്റൈൽ ഡിസീസസ് അഥവാ ജീവിതശൈലീ രോഗങ്ങൾ എന്ന് ഓമനപ്പേരിട്ട് വിളിക്കുന്ന ഈ കാലഘട്ടത്തിലെ പല രോഗങ്ങളും ത്വയ്യിബല്ലാത്ത, മാലിന്യം കലർന്ന, മായം കലർന്ന വിരുദ്ധ ആഹാരങ്ങളിൽ നിന്നും ഉണ്ടായതാണ്. ഡൈനിങ് ടേബിൾ നിറയെ ഇഷ്ടഭക്ഷണങ്ങളുണ്ടായിട്ടും ഭക്ഷണം കഴിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിട്ടും ഒരുരുള കഴിക്കാൻ കഴിയാതെ, ഒരിറക്ക് വെള്ളം കുടിക്കാൻ കഴിയാതെ മൂക്കിലൂടെയും വായിലൂടെയും പല പല ട്യൂബ്സ് ഇട്ട് പാനീയങ്ങളും മരുന്നും നൽകേണ്ടി വരുന്ന പല രോഗികളെയും നമുക്ക് ചുറ്റും കാണാം. അതേസമയം പട്ടിണി മരണങ്ങളും നമ്മുടെ നാട്ടിൽ വിരളമല്ല. ഇതൊക്കെയായിട്ടും എന്തൊരു നന്ദികേടാണ് നാം അള്ളാഹുവിനോട് കാണിക്കുന്നത്. ഒരു കല്യാണത്തിൻ്റെ പേരിൽ, അതിനോടനുബന്ധിച്ചുള്ള പല പേരുകളുള്ള പല പരിപാടികളുടെ പേരിൽ, മറ്റു പല പല പാർട്ടികളുടെ പേരിൽ എത്രയെത്ര ഭക്ഷണമാണ് നാം ധൂർത്ത് ചെയ്യുന്നതും പാഴാക്കിക്കളയുന്നതും. ഇന്ന് കോമണായി കാണുന്ന ബഫേ സിസ്റ്റം നോക്കൂ. നമ്മുടെ ആരോഗ്യത്തിന് ഹിതമായതും മിതമായതുമായ ഫുഡ് എടുക്കുന്നതിനു പകരം അവിടെയുള്ള എല്ലാ ഭക്ഷണങ്ങളും നാം എടുക്കും. അതിൽ ചിലപ്പോൾ നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമായ കോമ്പിനേഷൻസ് അഥവാ വിരുദ്ധ ഭക്ഷണവും ഉൾപ്പെടും. നമ്മിൽ പലരും ഈ ഫുഡ് ഫുള്ളായി കഴിക്കില്ല, പകുതിയിൽ കൂടുതൽ വേസ്റ്റാക്കി കളയാറാണ് പതിവ്. അസ്തഗ്ഫിറുല്ലാഹ്. എന്തും തിന്നാം, എങ്ങനെയും തിന്നാം എന്ന രീതിയിൽ നിന്നും നമുക്ക് ആവശ്യമുള്ളത് മാത്രം മിതമായി കഴിക്കുന്ന ശീലം നമുക്ക് വളർത്തിയെടുക്കാം. റബ്ബ് നമുക്ക് നൽകിക്കൊണ്ടേയിരിക്കുന്ന മഹത്തായ അനുഗ്രഹമാണ് ഭക്ഷണമെന്ന് മനസ്സിലാക്കുവാനും അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനും അള്ളാഹുവിനോട് എന്നും എല്ലായ്പ്പോഴും നന്ദിയുള്ളവരായിരിക്കുവാനും നമ്മെ ഏവരെയും നമ്മുടെ വരും തലമുറകളെയും റബ്ബുൽ ആലമീനായ നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.